മലപ്പുറം ചാലിയാറിൽ ആദിവാസി കുടുംബത്തിന്റെ ആടുജീവിതം. മൂന്ന് മുറി വീട്ടിലാണ് ഇരുപത്തിയൊന്ന് പേരുള്ള കുടുംബം തലചായ്ക്കുന്നത്. ചാലിയാർ പഞ്ചായത്തിലെ എൺപത്തിയെട്ടുകാരി കുറുമ്പിയും മക്കളുമാണ് സ്ഥലപരിമിതി മൂലം ആട്ടിൻകൂട്ടിൽ അന്തിയുറങ്ങുന്നത്. ആദിവാസി ക്ഷേമത്തിനായി സർക്കാരുകൾ കോടികൾ ചെലവഴിക്കുമ്പോഴാണ് ഈ കുടുംബത്തിന്റെ ദുരവ ദുരിത ജീവിതം.
എട്ട് വർഷം മുൻപ് പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച ഒരു ചെറിയ വീട്ടിലാണ് കുറുമ്പിയും മക്കളും മരുമക്കളും കൊച്ചുമക്കളുമടക്കം ഇരുപത്തൊന്ന് പേർ തിങ്ങിപ്പാർക്കുന്നത്. മൂന്ന് ചെറിയ മുറികൾ മാത്രമുള്ള വീട്ടിൽ ആളുകൾക്ക് കിടക്കാൻ സ്ഥലമില്ലാത്തതിനാൽ കസേരയിലും ആട്ടിൻകൂട്ടിലുമാണ് പലരും രാത്രി കഴിച്ചുകൂട്ടുന്നത്. ഒരു മുറിയിൽ തന്നെ ആറും ഏഴും പേർ വീതമാണ് കിടക്കുന്നത്. പലതവണ പഞ്ചായത്തിലും I T D P ഓഫീസുകളിലും സ്ഥലത്തിനും വീടിനുമായി അപേക്ഷകൾ നൽകിയിട്ടും അധികൃതർ കണ്ണടച്ചു.
ഞങ്ങൾ പത്ത് ഇരുപത്തിമൂന്ന് ആൾക്കാരാണ് ഒരു ഒരു ചെറിയൊരു പെരയിൽ നിൽക്കണേ. കടന്നുറങ്ങാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ. വാർപ്പിൻ്റെ മേലെയും ആട്ടിൻകൂട്ടിലൊക്കെയാണ് ഞങ്ങളെ കടത്തം. ഏറ്റവും വലിയൊരു കാര്യം മനുഷ്യന് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങണ കാര്യമാണ്. ഞാൻ ഇരുന്നുറങ്ങും ചില സമയത്ത്, ചില സമയത്ത് ഉറങ്ങാനല്ല. അതിലൊരു രണ്ട് കുടുംബത്തിനെ കേസും പിന്നെ അല്ല എവിടേക്കെങ്കിലൊക്കെ ഒന്ന് മാറ്റി തരികയാണെങ്കിൽ എത്രയും നല്ലത്.
വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുമെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും P K Basheer M L A പറഞ്ഞു. Kerala Vision News, Malappuram.